Malayali wicket keeper batter Sanju സാംസണിന്റെ അന്താരാഷ്ട്ര കരിയർ മാറിമറിഞ്ഞ വർഷമാണ് 2024. ഇന്ത്യൻ ടീമിൽ മുൻപെങ്ങും ലഭിച്ചിട്ടില്ലാത്ത പിന്തുണയും ബാക്കപ്പും കഴിഞ്ഞ വർഷം സഞ്ജുവിന് കിട്ടി. അതിന്റെ ഫലം ഇന്ത്യൻ ടീമിനും ലഭിച്ചു എന്നത് ശ്രദ്ധേയം. ടി20യിൽ ഇന്ത്യക്കായി കളിച്ച അവസാന 5 ടി20 മത്സരങ്ങളിൽ 3 സെഞ്ചുറിയാണ് മലയാളി താരം അടിച്ചെടുത്തത്. ഇതിൽ രണ്ടെണ്ണം കരുത്തരായ ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെ അവരുടെ നാട്ടിലായിരുന്നു. ഈ കിടിലൻ പ്രകടനങ്ങൾ അന്താരാഷ്ട്ര ടി20 റാങ്കിങ്ങിൽ സ്വപ്ന ഫോമിലെത്താൻ സഞ്ജുവിനെ സഹായിച്ചിരുന്നു. 2024-ൽ പുറത്തുവിട്ട അവസാന ഐസിസി റാങ്കിങ്ങിൽ ടി20 ബാറ്റിംഗിൽ 18-ാം സ്ഥാനത്ത് എത്താൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച റാങ്കിംഗ് കൂടിയായിരുന്നു ഇത്. ഇപ്പോഴത്തെ 2025-ൽ പുറത്തു വന്ന ആദ്യ റാങ്കിംഗ് പട്ടികയിലും സഞ്ജു നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. പുതുവർഷത്തിലെ ആദ്യ ടി20 റാങ്കിങ്ങിൽ ബാറ്റിംഗിൽ ഒരു സ്ഥാനം മുന്നിലേക്ക് കയറാൻ ഈ മലയാളി താരത്തിനായി. ഇതോടെ കരിയറിലെ ഏറ്റവും മികച്ച റാങ്കിങ്ങായ 17-ലെത്താൻ സഞ്ജുവിന് സാധിച്ചു. 598 റേറ്റിംഗ് പോയിന്റാണ് നിലവിൽ സഞ്ജുവിനുള്ളത്. ഇതും താരത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ചതാണ്. ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരായ 4 മത്സര ടി20 പരമ്പരയ്ക്ക് ശേഷമാണ് സഞ്ജു കരിയർ ബെസ്റ്റ് റേറ്റിംഗ് എത്തിയത്. 2024 കലണ്ടർ വർഷം ആരംഭിക്കുമ്പോൾ ടി20 ബാറ്റിംഗ് റാങ്കിങ്ങിൽ ആദ്യ 100-നുള്ളിൽ പോലും സ്ഥാനമില്ലാതിരുന്ന കളിക്കാരനാണ് സഞ്ജു. ഈ വർഷം കാഴ്ചവെച്ച മിന്നും പ്രകടനങ്ങൾ റാങ്കിങ്ങിൽ സ്വപ്ന കുതിപ്പ് നടത്താൻ മലയാളി താരത്തെ സഹായിച്ചു. കഴിഞ്ഞ കലണ്ടർ വർഷം ഇന്ത്യക്കായി 13 മത്സരങ്ങളാണ് സഞ്ജു കളിച്ചത്. ഇതിൽ 12 ഇന്നിംഗ്സുകളിൽ ബാറ്റ് ചെയ്ത അദ്ദേഹം 436 റൺസ് സ്കോർ ചെയ്തു. 3 സെഞ്ചുറികൾക്ക് പുറമെ ഒരു അർദ്ധ സെഞ്ചുറിയും ടി20യിൽ അദ്ദേഹം നേടി. ബംഗ്ലാദേശിന് എതിരെ സ്കോർ ചെയ്ത 111 റൺസാണ് ഉയർന്ന സ്കോർ. പോയ വർഷം അന്താരാഷ്ട്ര ടി20യിൽ ഇന്ത്യയുടെ ഉയർന്ന റൺ വേട്ടക്കാരനായ സഞ്ജു 35 ഫോറുകളും 31 സിക്സറുകളും നേടി. കഴിഞ്ഞ വർഷം ടി20യിൽ 43.60 ബാറ്റിംഗ് ശരാശരിയിലും 180.16 സ്ട്രൈക്ക് റേറ്റിലുമാണ് ഇന്ത്യക്കായി സഞ്ജു ബാറ്റ് വീശിയത്. ഓപ്പണിംഗിലേക്ക് പ്രമോഷൻ ലഭിച്ചതോടെയാണ് സഞ്ജുവിന്റെ ടി20 കരിയറിൽ വഴിത്തിരിവുണ്ടായത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പരിശീലകൻ ഗൗതം ഗംഭീറും നൽകിയ മാനസിക പിന്തുണയും സഞ്ജുവിന്റെ കരിയറിൽ സംഭവിച്ച ട്വിസ്റ്റിന് പിന്നിലുണ്ട്. കഴിഞ്ഞ വർഷം കാഴ്ചവെച്ച പ്രകടനങ്ങളോടെ ഇന്ത്യയുടെ ടി20 ടീമിൽ സ്ഥാനമുറപ്പിക്കാനും സഞ്ജു സാംസണിനായി. 2025-ൽ ഇന്ത്യയുടെ ആദ്യ ടി20 പരമ്പര ഇംഗ്ലണ്ടിന് എതിരെയാണ്. ഈ പരമ്പരയിലും സഞ്ജു ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. 5 മത്സര പരമ്പരയിൽ ഓപ്പണറായി തന്നെ സഞ്ജു കളിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മുൻ പരമ്പരകളിലെ ഫോം ഇംഗ്ലണ്ടിന് എതിരെയും തുടരാനായാൽ ICC റാങ്കിങ്ങിൽ ആദ്യ 10-നുള്ളിൽ എത്താനും ഈ മലയാളി താരത്തിനാകും.